പടന്നക്കാട്ട് പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ പോലീസ് ഇരുട്ടിൽ തപ്പുകയാണെന്നാരോപിച്ച് വനിതാ ലീഗ് രംഗത്ത്. കാഞ്ഞങ്ങാട് നഗരത്തിലാണ് പ്രവർത്തകർ വായ മൂടിക്കെട്ടി പ്രകടനവും പൊതുയോഗവും നടത്തിയത്. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
പടന്നക്കാട്ടെ വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന പത്തു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ പോലീസ് ഇരുട്ടിൽ തപ്പുകയാണെന്നാരോപിച്ചാണ് കാഞ്ഞങ്ങാട് നഗരത്തിൽ വനിതാ ലീഗ് പ്രവർത്തകർ വായ മൂടിക്കെട്ടി പ്രതിഷേധിച്ചത്. മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു മഴയെയും വകവയ്ക്കാതെയുള്ള പ്രകടനവും പൊതുയോഗവും. മണ്ഡലം പ്രസിഡന്റ് ഖദീജ ഹമീദ് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ആക്കിയിട്ടും ഇത് ഇതിന്റെ നേതൃത്വം നിൽക്കുന്ന മുഖ്യമന്ത്രിക്കെതിരെ അവർക്കാർക്കും കണ്ണു തുറക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. കാരണം ഇന്ന് നട- ഈ ഭരണപക്ഷത്തുള്ള ഈ പോലീസുകാർ ഇന്നും അവർ ഇരുട്ടിൽ തപ്പിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് നമ്മളുടെ ഈ പ്രതിഷേധം ഈ പൊരിയുന്ന മഴയത്ത് ഇങ്ങനെയെങ്കിലും കാണിക്കുകയാണ് ചെയ്യുന്നത്. ഏതായാലും വീട്ടിൽ കിടന്ന് ഉറങ്ങുന്ന ഈ കുട്ടിനെ, ആ കുട്ടിന്റെ അതേ അവസ്ഥ നാളെ നമ്മുടെ കുട്ടികൾക്കും ഉണ്ടാകും അല്ലോ.
ചടങ്ങിൽ ജനറൽ സെക്രട്ടറി ഷീബ ഉമ്മർ, താഹിറ ബഷീർ, സി കുഞ്ഞാമിന, റസിയ ഗഫൂർ, ആയിഷ അഷ്റഫ്, ഖൈറുന്നിസ കമാൽ, ഹസീന റസാഖ് എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.